ഹായ്, ഞാൻ ഞാനൊരു ക്യാമറ വാങ്ങിട്ടോ. എങ്ങനെയുണ്ട് ക്ലാരിറ്റി ഒക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഇതാണ് എൻ്റെ വീട്, മൊത്തം കാണുന്നുണ്ട്. ടക്കടോ ഇങ്ങോട്ടൊക്കെ ആക്ഷൻ. ഇതാണ് എൻ്റെ ക്യാമറ. ഇതാണ് എൻ്റെ കൊക്കോ. കൊക്കോ ഹായ് കൊക്കോ, എന്താണ്? ഹായ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ക്യാമറ കേട്ടോ. ടക്കിടുക, നോക്കി നോക്ക്. ഞങ്ങളിപ്പോൾ ഓടുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം.
ഇന്ന് കണ്ട പ്രശ്നം ഏ
ഏ ഇജെന്താ കുളിച്ചിട്ടൊന്നുമില്ലേ?
ഞാൻ ഉറക്കം എന്താ ഉറക്കില്ല. എന്താ ഇനി വിളിക്കണ്ട പന്നി.
കുളിക്കാതെ ഒരുത്ത എണീറ്റ് വന്നിക്കുക പെരേന്ന്. എന്തോന്നാടേ. അപ്പോൾ കൂട്ടുകാരൻ പുതിയ വണ്ടി എടുത്തു കേട്ടോ. പുതിയ മോഡൽ വണ്ടിയാണിത്, എസ് എസിൻ്റെ പുതിയ ബൈക്കാണ്. ഇതെടുത്ത് ഇങ്ങോട്ട് വന്നിട്ടാണ്. ഇന്നലെ എടുത്ത് ഇന്നലെ ഇന്നലെ എടുത്ത വണ്ടി കേട്ടത്, കെ എൽ ഫിഫ്റ്റി ടു. അവിടെ ഇതിൻ്റെ പ്രത്യേകത എന്താടാ സൈഫോ ഈ വണ്ടിയുടെ? ഏ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടാങ്ക് ഉണ്ടായിരുന്നു സംഭവം.
എന്താണ് ഇതിൽ? ആ മറ്റേ ഓപ്പൺ ഉണ്ടായിരുന്നില്ലേ? ഇതൊന്ന് ഓപ്പൺ ചെയ്താ നോക്കട്ടെ.
ഓപ്പൺ ഓപ്പൺ ആയി.
ഏയ് ഇത് ബാക്ക് ഇങ്ങോട്ട് തിരിക്കേ.
അതെ
ആ ഇനി ഇങ്ങോട്ട് തിരിക്കേ. ലെഫ്റ്റ് ലെഫ്റ്റ് തിരിക്കേ.
അതാ ആ
ആക്സിസിന്റെ പുതിയ മോഡലല്ലേ?
പിന്നെ ഇതല്ല, ഇതാ ഓപ്പൺ ആക്കണം. ഞാൻ കാഴ്ച നശിക്കും, മനസ്സിലാവും.
ഇതിപ്പോൾ പുതിയ വണ്ടി പുതിയ വണ്ടി ഓപ്പൺ ചെയ്യാൻ
കാഴ്ച നശിക്കും, ഇത് കിട്ടുന്നില്ല. ഇങ്ങനെ സംഭവം
ആ, ഒന്നുകൂടെ ഒന്നുകൂടെ ആക്ക്.
അതാ
അത് പറഞ്ഞു.
തുറക്കാൻ പറ്റണില്ല കേട്ടോ.
ചേട്ടൻ നമ്പർ
ഇത് എണ്ണ അടിക്കണ്ടല്ലേ?
ആ കണ്ടിട്ടുണ്ട്.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അതിൽ അതിൽ ദീപുവിൻ്റെ നമ്പർ ഉണ്ടാവും.
പെണ്ണടിച്ചിട്ടുണ്ടല്ലോ ഓട്ടോമാറ്റിക് കാണിച്ചു. പക്ഷേ
അതല്ല, നിങ്ങളുടെ നമ്പർ.
ഇപ്പം എങ്ങനെ
ഇതെന്താ തുറക്കാൻ പറ്റാത്തത്? പെട്ടുപോയി വണ്ടിയുടെ ബാക്ക്. ഇനി പെട്രോൾ അടിക്കാൻ എന്താ ചെയ്യായി?
അതോട് പത്ത് ഉണ്ടായിരുന്നു.
പുതിയ വണ്ടി വാങ്ങിയിട്ട് വന്ന് പെട്രോൾ അടിക്കാൻ മൂഞ്ചിട്ടോ.
ഞാൻ ഉണ്ടാക്കില്ല.
അത്
ശരിയാണല്ലോ. പണ്ടാരം
പെട്രോൾ അടിക്കാൻ പെട്ടുപോയി പോയി.
എവിടെ പെട്രോൾ അടിക്കുക? എവിടെ അടിക്കുക? പുറകിലടിക്കുക? ഇതോ?
ആ ഇത് ഓപ്പൺ നമ്മളെ വണ്ടി തന്നെയാണ്, പക്ഷെ ഇതിവിടെ നമ്മളെ വണ്ടിക്ക് ഓപ്പൺ ഇല്ല.
പുറകിൽ പുറകിൽ ഇത് ഇങ്ങനെ ഓപ്പൺ ആവും.
ഇത് എൻ്റെ വണ്ടി കേട്ടോ, സുസുക്കിയുടെ ഇതേ മോഡൽ തന്നെ.
ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഇതിൻ്റെ ബാക്കിൽ ഈ
ഇത്
ഓപ്പൺ ആയതല്ലേ? ഓപ്പൺ.
ഇതിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ പുതിയ മോഡലിന് കവർ ചെയ്തിട്ടാട്ടോ വരുന്നത്.
ഇതിന്റെ പെട്രോളിന് എങ്ങനെ ഓപ്പൺ ആക്കുക?
ഞാൻ
നാണക്കേട് കേട്ടോ, ചോദിക്കരുത് കേട്ടോ.
ആ, അതെങ്ങനെ?
ഒറ്റ ഓട്ടം ചോദിക്കാൻ എന്നോട്. ഇനി ഈ ചാവി ഈ ചാവി ഓണാക്കാതെയോ?
ഇതെങ്ങനെ സംഭവം? ആ.
ഓണാണ്.
അപ്പൊ ഡിസ്പ്ലേ ഓണായോ?
ഓണായി. ആ.
ഇനി വ- ഇനി ഓഫ് ചെയ്യ്.
ആ, ഓഫ് ചെയ്ത്.
ഇനി ഒന്ന് ചാവി ഒന്ന് ഉള്ളിക്ക് തിരികെ,
ആ.
ആ,
ഉള്ളിക്ക് കുറച്ച് പ്രസ് ചെയ്തിട്ട്
ആ.
മറ്റേന്റെ അതേ ടൈപ്പ്
ഉള്ളിക്കാക്ക്. എന്നിട്ടൊന്ന്
ആ.
തന്നെയാണ്.
തിരിച്ചേക്ക്. അതേപോലെ സ്റ്റാർട്ട് ചെയ്യണ പോലെ റൈറ്റിക്ക് റൈറ്റിക്ക്.
ആ വന്നു വന്നു, ഓപ്പണായി ഓപ്പണായി.
ആ, ഓക്കെ ഓക്കെ. പൊന്നെ. ആ. ആ.
ഒരു കംസ റിയാല് ഗൂഗിൾ പേ ചെയ്തിട്ടോ ഇപ്പൊ തന്നെ പറഞ്ഞ.
ആ, എൻ്റെ അതൊക്കെ റെക്കോർഡിങ് കേട്ടോ, യൂട്യൂബിൽ കയറുന്നുണ്ട് കേട്ടോ. പൊട്ടാ, വീഡിയോ എടുക്കുന്നുണ്ട് ഇവിടെ.
ഞാൻ സാധനം ഇപ്പോഴും എത്തിയില്ല. ഞാൻ എന്റെ ഫോട്ടോ
ഇത് ഇത് ഇങ്ങനെ ഇട്ടിട്ട് വരുന്നത്.
ആ, വരാം വരാം വരാം. ഇല്ലടാ, വരാം വരാം, ഞാൻ അന്ന് വരുന്നുണ്ട് വരണ്ട് വരണ്ട്, ഓപ്പൺ ആക്കിയാണ് വരണ്ട് കേട്ടോ.
ഇത് ഈ മോഡലാണല്ലേ വരുന്നത്.
ഒരു ഒരു മണിക്കൂറിൽ അഞ്ഞൂറ് വ്യൂസാണ് എനിക്ക്. എനിക്കറിയില്ലേ?
അല്ലാ, ശരി എന്നാ, ശരി എന്നാ.
ഹായ്, എങ്ങനെയാണ് വണ്ടി കേട്ടോ.
പറ്റിച്ചു പറഞ്ഞ.
പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരും, വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
ഇതിൻ്റെ ഇതിൽ രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ?
ഞാൻ ദാ പുറത്താണ്.
ഇവിടെ ഒരു കവർ വരുന്നുണ്ട്, ഇവിടെയും ഒരു കവർ വരുന്നുണ്ട്. ചിന്ന ഇവിടെ രണ്ട് കവർ വരുന്നുണ്ട്.
ആണ്, രണ്ടെണ്ണുണ്ട്.
ആ, നമുക്ക് വണ്ടി മാറ്റുക.
ഇവിടെ നമ്മളെ വണ്ടിക്ക് ഒന്നുള്ളൂ കേട്ടോ, ഒരു കവറേ വരുന്നുള്ളൂ.
നമുക്ക് പിന്നെ ഇതാണ് പാസ് ലൈറ്റ്, ഇതാ പാസ് ലൈറ്റ്, ഇതാ ഇത് പാസ് ലൈറ്റ് അല്ലേ?
ഈ ഒരു ബോക്സ് പാസ് ലൈറ്റ് വരുന്നുണ്ടല്ലേ.
എടാ, ഇങ്ങനെ ഇത് ഒന്നൊക്കെ ഒന്നുകൂടെ ആക്കി നോക്കിയാ അങ്ങനെ.
അതിന് അത് ഓണാക്കി
വണ്ടി കുഴപ്പമില്ല.
ഉള്ളിലേക്ക് അമർത്തുക.
ലെഫ്റ്റ് ആക്കിയിട്ട്
സൈലന്റ് ഇപ്പോൾ ഒന്നുകൂടി സൗണ്ട് കുറഞ്ഞു എന്നിട്ടാ പറയണത് വണ്ടിയുടെ.
മറ്റേന്റെ അതേ മോഡൽ തന്നെയാണ് ഡിക്കി തുറക്കുന്നത്. അല്ല, ഛെ, ഇത് അല്ല, ഇത് അതാണ് ഡിക്കി തുറക്കണ മോഡലാ.
ഒന്ന് ഓണാക്കുക, എന്നിട്ട് ഓഫാക്കുക, എന്നിട്ട് ഉള്ളിക്കാക്കിട്ട്.
ഉള്ളിലേക്ക് ആക്കിയിട്ട് റൈറ്റ്.
ആ, ഓക്കെ, അത്ര.
വണ്ടി കുഴപ്പമില്ല, നല്ല കളറ് കുഴപ്പമില്ലല്ലേ കാണാൻ, നല്ല വണ്ടി.
സീറ്റിന്റെ കളർ നോക്കുന്നുള്ള ഭംഗിയുണ്ട്.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.